ബിപിഎൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് വിധവ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും നൽകുന്ന ഭീമ ഹർജിയുടെ ജില്ലാതല ഉദ്ഘാടനവും ചെമ്പേരിയിൽ നടന്നു. വിധവകൾ ഗൃഹനാഥരായ റേഷൻ കാർഡുകൾ ബിപിഎല്ലാക്കി മാറ്റണമെന്നും വിധവാ പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, മുഴുവൻ വിധവകൾക്കും പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉടൻ നടപ്പിലാക്കണമെന്നും കേരള വിധവാ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമായി 1 ലക്ഷം ഒപ്പ് ശേഖരിച്ച് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും സമർപ്പിക്കുന്ന ഭീമ ഹർജിയിലേക്കുള്ള ഒപ്പുശേഖരണത്തിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം ചെമ്പേരിയിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനും കേരള മീഡിയ പേഴ്സൺ യൂണിയൻ ഇരിട്ടി മേഖല പ്രസിഡന്റുമായ തോമസ് അയ്യങ്കനാൽ നിർവഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സാവിത്രി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ചെയർമാൻ വി.ഡി. ബിൻഡോ മുഖ്യ പ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ലില്ലിക്കുട്ടി, ജിനേഷ് കാളിയാനിയിൽ, ശാരദ വാതിൽമട, ലളിത പയ്യാവൂർ, തങ്കമ്മ കുര്യൻ, മിനി കിളിയന്തറ, വസന്ത ഇരിട്ടി, രാധ പയ്യാവൂർ, മേരി മാത്യു കിടാരത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
അവർക്ക് സമൂഹത്തിലുണ്ടാവുന്ന സാമൂഹിക ഉപരോധങ്ങൾക്കെതിരെ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി, അവർക്ക് ശക്തമായ നിയമ സംരക്ഷണം നൽകുന്നതിന് വേണ്ടി, അങ്ങനെ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ, പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ ജനസമൂഹത്തിന്റെ കൂടെ ചേർന്ന് നിന്ന് നിൽക്കാൻ കഴിയുന്ന മനസ്സുള്ള മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള വിധവ സംരക്ഷണ സമിതി എന്ന് പറയുന്ന സംഘടന.